എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ താത്ത കാരണം നമ്മുടെ jinoos ബ്രോ ഇന്നലെ ലൈവിൽ രാത്രി കരയുകയുണ്ടായി. സത്യം പറഞ്ഞാൽ ഞാൻ ഫസ്റ്റ് വിചാരിച്ചു അയ്യോ എന്തു പറ്റി, എനിക്ക് സത്യം നല്ല വിഷമം തോന്നി. അങ്ങേരിങ്ങനെ ഒരു കരച്ചില് ഞാൻ പ്രതീക്ഷിച്ചില്ല. jinoos എന്ന് പറയുന്ന വ്യക്തിയിൽ നിന്നും ഇങ്ങനെ ഒരു ഇമോഷണലി ഒരു സംഭവം ഞാൻ പ്രതീക്ഷിച്ചില്ല. എനിക്ക് നല്ല വിഷമമാണ്. ഞാൻ കണ്ടപ്പം തന്നെ ഭയങ്കരമായിട്ട് അങ്ങ് ഒരുമാതിരി ഡൗൺ ആയപ്പോൾ ഞാൻ വിവിയെ വിളിച്ചു. വിവിയെ വിളിച്ചിട്ട് ഞാൻ പറഞ്ഞു, അളിയ എന്തോന്നളിയാ, അങ്ങനെ പാവം തന്നെ അവസ്ഥ. ഒരു താത്ത കാരണം അങ്ങേരും കരഞ്ഞു. അങ്ങേരുടെ അമ്മയ്ക്ക് വിളിച്ചു, അങ്ങേരുടെ ഭാര്യയെ വിളിച്ചു. ഭാര്യയെ വരെ മോശമായ രീതിയിൽ ഒരുപാട് പറയുകയും അതിനെ തുടർന്ന് അത് ഇമോഷണലി ഇന്നലെ അങ്ങേര് കണക്റ്റായി ലൈവിൽ തന്നെ കരഞ്ഞു. നല്ല വിഷമമുണ്ട്. ഒരുപാട് പേര് കമന്റ്സ് ഒക്കെ ചെയ്യുന്നുണ്ട്, ബ്രോ നിങ്ങൾ കരയരുത് കരയരുത് എന്ന് പറയുന്നു. പക്ഷേ ഞാൻ അവിടെ കണ്ടത് ആ jinoos ബ്രോയുടെ സത്യസന്ധമായ ഒരു നിലനിൽപ്പിനെയാണ് ഞാൻ കണ്ടത്. അല്ല വേണമെങ്കിൽ അങ്ങേക്ക് മസിൽ പിടിച്ചിരിക്കുക, ഞാൻ കരയത്തില്ല കരയത്തില്ല എന്ന്. പക്ഷെ ഇമോഷണലി അങ്ങേര് കണക്റ്റ് ആയപ്പോൾ അങ്ങേരെ ഉള്ളിലുള്ള വിഷമം അങ്ങേര് തുറന്ന് അവിടെ കാണിക്കുകയാണ്. എന്തായാലും ഈ താത്ത സത്യം സഹിക്കാൻ പറ്റുന്നില്ല. ഇവർക്കൊരു വിചാരമുണ്ട്, ഇവര് ആണുങ്ങളെ അടിച്ചമർത്തി സ്ത്രീകൾക്ക് വേണ്ടി സ്ത്രീകൾക്ക് വേണ്ടി എന്ന്. സ്ത്രീകൾ ഇന്ന് അടിമയായിട്ടിരിക്കാൻ പാടില്ല, സ്ത്രീകൾ ജോലി മീൻസ് പുറത്തു പോകണം, ജോലി ചെയ്യണം, വീട്ടിലെ ജോലികൾ ആണുങ്ങൾ ചെയ്യണം. അതൊക്കെയാണ് അവരൊരു മെസ്സേജായിട്ട് കൊടുക്കുന്നത്. ഞാൻ കൊടുക്കുന്ന മെസ്സേജ് ഒരിക്കലും അങ്ങനെയല്ല. സ്ത്രീയും പുരുഷനും തുല്യമായിരിക്കണം, ആൺ പെൺ വ്യത്യാസമില്ലാതെ വീട്ടിലെ ജോലിയായാലും കാര്യങ്ങളായാലും എല്ലാം ചെയ്യണം എന്നുള്ളൊരു മെസ്സേജാണ് ഞാൻ കൊടുക്കുന്നത്. പക്ഷെ അവർ കൊടുക്കുന്ന മെസ്സേജ് that's wrong. അവരൊരിക്കലും തുല്യതയല്ല അവിടെ പറയുന്നത്. സ്ത്രീകൾ ഉയർന്നു നിൽക്കണം, പുരുഷന്മാർ താഴ്ന്നു നിൽക്കണം, ഈ ഒരു മെസ്സേജാണ്. എക്സാമ്പിൾ തന്നെ എടുക്കാം. അവരുടെ മകൻ ചായ ഇട്ട് കൊടുക്കും, അതൊക്കെ എന്തോ ഒരു വലിയ സംഭവമായിട്ടാണ് അവർ പറയുന്നത്. അവരെന്തോ വലിയ സംഭവമായിട്ട് എൻ്റെ മകൻ വന്ന് എനിക്ക് ചായ ഇട്ട് തരും, ആണുങ്ങളെ അടിച്ചമർത്തി വീട്ടിൽ നിർത്തുന്നു എന്നൊരു നിലപാടാണ് എനിക്ക് അവിടെ കാണാൻ സാധിച്ചത്. പക്ഷെ നമ്മുടെ വീടുകളിൽ അങ്ങനെയല്ല. നമ്മുടെ വീട്ടിൽ ഓ ഞാൻ ചായ ഇട്ടു, അല്ലെങ്കിൽ ഓ അച്ഛൻ ചായ ഇട്ടു, അല്ലെങ്കിൽ അമ്മ ചായ ഇട്ടു, അതെന്തോ വലിയ സംഭവമാണ്, അപ്പോൾ അവിടെ സ്ത്രീക്കാണ് വലിയ ഒരു ഇത് പ്രിവിലേജ് കിട്ടുന്നു എന്നുള്ള ഒരു രീതി. നമുക്കങ്ങനെ നമുക്ക് തുല്യതയാണ്. ഇപ്പൊ ഞാനായാലും വീട്ടിൽ അമ്മയെ മലക്കറി അരിഞ്ഞ് സഹായിക്കും, കാര്യങ്ങൾ ചെയ്യും, മുറ്റം അടിച്ചു കൊടുക്കും, എന്നെ കൊണ്ട് പറ്റുന്നതൊക്കെ ഞാനും ചെയ്ത് കൊടുക്കുക. അതൊക്കെ വന്നിരുന്ന് ഇവിടെ വീരവാദം പറഞ്ഞ്, അല്ലെങ്കിൽ നാളെ എൻ്റെ അമ്മ വന്നിരുന്നിട്ട് അത് വീരവാദം, എൻ്റെ മോൻ കണ്ട അവനാണ് ജോലിയൊക്കെ ചെയ്യുന്നത്, നമ്മളെ ഇവിടെ സ്ത്രീകൾക്കാണ് മുൻഗണന എന്നൊന്നും പറയത്തില്ല. എന്നൊന്നും പറയത്തില്ല. അതിനുള്ള ബോധവും വിവരമൊക്കെ നമുക്കുണ്ട്. മനസ്സിലായ? നമ്മളൊരിക്കലും ഓ അവനാണ് അമ്മ, എൻ്റെ അമ്മ ഒരിക്കലും പറയത്തില്ല അവനാണ് ഇവിടുത്തെ ജോലികൾ ചെയ്യുന്നത്, അവനാണ് ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്, ഞാനിവിടെ വെറുതെ ഇരിക്കും, ഞാനിവിടെ വെറുതെ ഇരിക്കും എന്നൊന്നും അല്ല പറയുന്നത്. നമ്മുടെ വീടുകളിൽ നമുക്ക് തുല്യതയാണ് ഉള്ളത്. അല്ലാതെ സ്ത്രീകൾക്ക് മാത്രമേ ഇവിടെ വീട്ടിൽ ജോലി ചെയ്യാവൂ, അല്ലെങ്കിൽ പുരുഷൻ മാത്രമേ ഇവിടെ ജോലി ചെയ്യാവൂ എന്നുള്ളൊരു കാര്യമൊന്നുമില്ല. ഇവരുടെ സ്വഭാവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർക്ക് പുരുഷന്മാരെ എന്തൊക്കെയോ അങ്ങ് കാട്ടിക്കൂട്ടി അവർക്ക് അവരുടെ സ്ത്രീകൾ വന്ന് നിൽക്കണം എല്ലാത്തിനും. ഇതിനെ ഇതിനെന്ത് പറഞ്ഞാൽ ചിലവാകുമെന്ന് എനിക്കറിയില്ല. നല്ല വിഷമമുണ്ട്. അങ്ങനെ നല്ല ഇമോഷണലി കണക്റ്റായി. അങ്ങനെ അമ്മയെ വിളിച്ചു, ഭാര്യയെ വിളിച്ചു, എല്ലാവരെയും മോശമായിട്ടൊക്കെ വിളിച്ചു. എന്നിട്ട് വന്നിട്ട് വലിയ വീരവാദം വിടുകയാണ്. സ്ത്രീയെ നിങ്ങൾക്ക് നാണമില്ലേ, സ്ത്രീയെ നിങ്ങൾക്ക് നാണമില്ലേ, ഇത്രയും വയസ്സായില്ലേ, മകന്റെ പ്രായങ്ങളുള്ള ഓരോരുത്തരെയും നിങ്ങൾ എന്തൊക്കെ മോശം പറയാൻ പറ്റും അതിന്റെ എക്സ്ട്രീം ലെവലിൽ മോശം പറഞ്ഞ് വളരെ വൃത്തികെട്ട രീതിയിൽ ചിത്രീകരിച്ച് വേറെ ലെവലിൽ കൊണ്ടുപോയി ഇത്രയും മോശമായ രീതിയിൽ നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ നാണമില്ലേ? നാണമില്ലേ? എല്ലാവരുടെയും വീട്ടിലുള്ളവരെ തെറി വിളിച്ച്, എന്നെ ഉൾപ്പെടെ തെറി വിളിച്ച്. എനിക്കെന്തോ ഹാപ്പി ആണെന്നാണ് വിചാരം, ഹാപ്പി ആണെന്നാണ് വിചാരം. നിങ്ങൾക്ക് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ നമ്മളെ പറ. നമ്മുടെ വീട്ടിലുള്ളവരെയോ ഭാര്യമാരെയോ അല്ലെങ്കിൽ കുട്ടികളെയോ ഒന്നും അല്ല പറയേണ്ടത്. നിങ്ങൾ എത്ര പേര് നിങ്ങൾ ചീത്ത വിളിക്കാത്ത ആരെങ്കിലും ഉണ്ടോ? നിങ്ങൾ പറയുന്നുണ്ടല്ലോ ഇടയ്ക്കിടയ്ക്ക് നിങ്ങളെ ചീത്ത വിളിച്ചിട്ടാണ് നിങ്ങൾ തിരിച്ച് ചീത്ത വിളിക്കുന്നതെന്ന്. അതിലെന്താണ് അർത്ഥം ഇരിക്കുന്നത്? എനിക്ക് അറിയാൻ പാടില്ലാത്തതുകൊണ്ട് ചോദിക്കുകയാണ്. നമ്മളൊക്കെ എവിടെയാണ് നിങ്ങളെ ചീത്ത വിളിച്ചത്? നിങ്ങൾക്ക് കുറെ കമന്റിൽ ചീത്ത വിളി വരാറുണ്ട്, അതിന് നിങ്ങൾ റിപ്ലൈ കൊടുക്കണം. ഈ പറയുന്ന നമ്മൾ ഓരോരുത്തരും വീട്ടിലുള്ളവരെയും എല്ലാവരും നമ്മളെ ഉൾപ്പെടെ അല്ലെങ്കിൽ മറ്റ് സ്ത്രീകളും വെച്ചുവിട്ടൊക്കെ എന്തൊക്കെ മോശമായ രീതിയിൽ എന്നെ ഉൾപ്പെടെ നിങ്ങൾ പറഞ്ഞു, നിങ്ങൾക്ക് നാണമില്ലേ? എന്നിട്ട് ഇപ്പം വന്നിട്ട് ന്യായീകരിക്കണം. ഇപ്പം കേസെല്ലാം കൂടി നമുക്ക് കൊണ്ടുവച്ച് തരണം അല്ലേ? കാണിച്ചു തരാം, കാണിച്ചു തരാം. നിയമവും കോടതി നിങ്ങൾക്ക് മാത്രമല്ല നമുക്കും ഉണ്ടെന്ന് നമുക്ക് നന്നായിട്ട് അറിയാം. പിന്നെ വേണ്ട വേണ്ട കേസ് എന്തിന്? ഇത്രയും പ്രായമായ ഒരു സ്ത്രീയുടെ പേരിൽ പോയി കേസ് കൊടുത്ത് നാണക്കേടാ. ആ ഒരു നാണക്കേട് വേണ്ടല്ലോ, എന്തിനാ വെറുതെ? അവർക്കോ വിവരമില്ല, നമ്മളെങ്കിലും കുറച്ച് ബോധത്തോട് ചിന്തിക്കണ്ടേന്ന് വെച്ചിട്ടാണ് ഇതിന്റെ പിറകെ ഇറങ്ങിത്തിരിക്കാത്തത്, മാക്സിമം മാറി മാറി പോകുന്നത്. മനസ്സിലായി? വീണ്ടും പ്രൊവോക്ക് ചെയ്യുകയാണ് ഈ ലേഡി നമ്മളോട് ചെയ്യുന്നത്. മോശം പറയുന്നതിനൊക്കെ ഒരു ആതിരമുണ്ട്, കാണിക്കുന്ന പരിപാടിക്കൊക്കെ ഒരു ആതിരമുണ്ട്. അതിന്റെ എക്സ്ട്രീം ലെവലിൽ പോയിട്ട് ഇത്രയും തരം താഴ്ന്ന് ഒരു ലെവൽ ഇപ്പം വേറൊരു കൂട്ടും കൂടി കയറി ഇരുന്നിട്ടുണ്ട്. രണ്ടും കണക്കം, ഒന്നിനൊന്നിനും മെച്ച ഒരു തൂക്കിലിരുത്തിയാൽ അങ്ങോട്ടും ഇങ്ങോട്ടും തട്ട് താഴാത്ത ലെവൽ. ഈ താത്തയുടെ ഒരു കാര്യം ഞാൻ പറയാം. നിങ്ങൾക്ക് അത്യാവശ്യം കഴിവും കാര്യങ്ങളും സംസാരിക്കാനൊക്കെ ഉണ്ട്. അത് നല്ല കാര്യങ്ങൾക്ക് ഉപയോഗിക്കും, നല്ല കാര്യങ്ങൾക്ക് ഉപയോഗിക്കും. പിന്നെ നിങ്ങൾ ബോൾഡാണ്, ഇല്ലെന്ന് പറയുന്നത് നമ്മൾ കാര്യം ഓപ്പണായിട്ട് പറഞ്ഞു, നിങ്ങൾ ബോൾഡാണ്, നിങ്ങൾക്ക് നന്നായിട്ട് സംസാരിക്കാനുള്ള കഴിവുണ്ട്. അത് നല്ല കാര്യങ്ങൾ സംസാരിക്കാനും ഈ ഒരാളെ മനഃപൂർവ്വം കരിവാരി തേക്കുന്ന രീതിയിൽ സംസാരിക്കാതിരിക്കുക, മനസ്സിലായോ? പിന്നെ കൂടെ വന്ന പുതിയൊരു വ്യക്തിയില്ലേ, എൻ്റെ വോയിസ് കൊണ്ടുവിടുന്ന പുതിയൊരു വ്യക്തി, അവർ ബോൾഡാണ്, ഒക്കെയാണ്. അതിന്റെ ചുക്കാൻ പിടിച്ച് സ്വന്തമായിട്ട് ഞാനും ബോൾഡാണെന്ന് വിചാരിച്ചും കൊണ്ട് വലിയ മാസ് കാണിക്കാനൊന്നും നിൽക്കുന്നത് കാണുമ്പോൾ ചിരിയാ വരുന്നത്, മനസ്സിലായോ? കാണുമ്പം ചിരിയാ വരുന്നത്, തുറന്നു പറയാല്ല, ഓപ്പണായിട്ട് പറയാം. പിന്നെ ഇനിയിപ്പോ ചിലപ്പം വന്നിട്ട് അടുത്ത് പറയും അവൻ കരഞ്ഞാണ്ട, അവൻ ഇത്രയേ ഉള്ളൂ. ഇമോഷണലി വന്നാൽ ഞാനും കരയും, jinoosും കരയും, വിവിയും കരയും, വിജുരാജും കരയും, സീക്രട്ടും കരയും, കൈസും കരയും, എല്ലാവരും കരയും. കരയാത്തതായ ഈ ലോകത്ത് ആരുമില്ല. കരയാതിരിക്കാൻ നമ്മളെന്താ മനുഷ്യരല്ലേ? മൃഗങ്ങൾ വരെ കരയും, പിന്നെയാണ് മനുഷ്യർ.
നിങ്ങൾ ചെയ്യുന്ന ഈ നാറിയ പരിപാടികൾ വച്ച് നിർത്തിയാൽ നിങ്ങൾക്ക് കൊള്ളാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് തന്നെ ഇത് പണിയാണ്. ഇത്രയും ശാപങ്ങളും ശാപവാക്കുകളും ഇത്രയും സങ്കടങ്ങളും നിങ്ങൾ എന്തിനാണ് തലയിൽ മേടിച്ച് വെച്ചും കൊണ്ട് നടക്കുന്നത്? എനിക്കറിയാൻ പാടില്ലാത്തതുകൊണ്ട് ചോദിക്കുകയാണ്. വെറുതെ നടന്ന jinoos ആയിരുന്നു, ഒരു കാര്യവുമില്ലാതെ വെറുതെ അങ്ങേരെ അങ്ങേരെ കാര്യം നോക്കി അങ്ങേരെ വീഡിയോസ് അങ്ങേരെ കണ്ടൻസും ചെയ്തു പോയ അങ്ങേരെ നിങ്ങളാണ് മറ്റൊരു സ്ത്രീയുടെ വീഡിയോ കൊണ്ടുവന്ന് ജിനൂസിനുള്ള മറുപടി എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങളുടെ ചാനലിട്ട് ജിനൂസിനെ പ്രൊവോക്ക് ചെയ്ത് ഇതിൻ്റെ അകത്ത് കൊണ്ടിട്ടത് നിങ്ങളാണ്. മനസ്സിലായ? നിങ്ങളാണ്. എന്നിട്ട് ഇപ്പൊ തെറ്റ് jinoos അല്ലേ? അങ്ങേരെ കുറിച്ച് നിങ്ങൾക്ക് വല്ല അറിയാവോ? വല്ല അറിഞ്ഞിട്ട് തന്നെയാണ് നിങ്ങൾ സംസാരിക്കുന്നത്? അങ്ങനെ വീട്ടിലുള്ളവരെയും വിളിച്ച് അങ്ങനെ ഭാര്യയും മക്കളെ അടക്കം വളരെ മോശമായ രീതിയിൽ ചിത്രീകരിച്ച് ഇത്രയും വൃത്തികെട്ട രീതിയിൽ സംസാരിച്ച നിങ്ങൾ സ്ത്രീകൾക്ക് വേണ്ടി സംസാരിക്കുന്നു എന്ന് പറഞ്ഞ് ഇവിടെ കാണിച്ചു കൂട്ടുന്ന കോപ്രായങ്ങൾ. എടാ, സ്ത്രീകൾക്ക് വേണ്ടിയല്ല, പുരുഷനും സ്ത്രീക്കും തുല്യതയാണ് വേണ്ടത്. പുരുഷനായാലും ജോലി ചെയ്താലും സ്ത്രീകൾ ജോലി ചെയ്താലും നമുക്കങ്ങനെ മനസ്സിൽ തോന്നത്തില്ല, ഓ ആ സ്ത്രീ ജോലി ചെയ്യുന്നു പുരുഷന്മാർ ചിന്തിക്കും. ഞാൻ അങ്ങനെ ചിന്തിക്കത്തില്ല. ഞാനങ്ങനെ ചിന്തിക്കത്തില്ല. അതാണടോ മനുഷ്യത്വം. അല്ലാതെ ഇവിടെ തുല്യതയും കുഴപ്പമൊന്നുമല്ല, മനുഷ്യത്വമാണ് വേണ്ടത്. ഞാൻ എൻ്റെ അമ്മ ജോലി ചെയ്യുമ്പോൾ ഞാൻ സഹായിക്കും. ഇപ്പം എനിക്ക് ഞാൻ കല്യാണം മാരീഡല്ല, അതുകൊണ്ട് ഭാര്യയില്ല, അല്ലെങ്കിൽ അവളെ സഹായിക്കും. മനസ്സിലായോ? അല്ലാതെ ഈ പറയുന്നത് പോലെ ഇവിടെ വന്നിരുന്നിട്ട് അങ്ങനെയാണ് അവിടെ സ്ത്രീകൾ വെറുതെ ഇരിക്കണം, പുരുഷന്മാർ പട്ടിയെ പോലെ പണിയെടുക്കണം എന്നൊക്കെ ഉള്ളൊരു ചിന്താഗതിയാണ്. ഇതൊക്കെ എന്തുവാടേ, എന്തുവാടേ, എന്തുവായി കാണിക്കുന്നത്? സ്ത്രീകൾ പുരുഷന്മാർ ഇങ്ങനെ വേർതിരിവ് എന്തിനാ? എന്തിനാണ് ഇതിന്റെ പേരിലൊരു ഫൈറ്റ്? സ്ത്രീകൾക്ക് വേണ്ടി, സ്ത്രീകൾക്ക് വേണ്ടി. എന്തിനാണ് ഇതിന്റെ പേരിലൊരു ഫൈറ്റ്? മനസാക്ഷിയുടെ പേരിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു ഇതിൽ പോയാ പോരെ? എന്തിനാണ് ഇവിടെ ഫൈറ്റ്? ഇവിടെ ഞാനൊക്കെ എത്ര കാലം കൊണ്ട് എൻ്റെ വീട്ടിൽ ജീവിക്കുന്നു. ഇവിടെ നമുക്ക് അങ്ങനെ ഇവിടെ അമ്മ മാത്രമേ ഇവിടെ ജോലി ചെയ്യാവൂ എന്നുള്ളൊരു ചിന്താഗതിയൊന്നും ഇല്ല. നമ്മളൊന്ന് ചിന്തിക്കാത്ത കാര്യമാണ്. എൻ്റെ അമ്മ ജോലി ചെയ്യണ സഹായിക്കും ഞാൻ. ഇനിയിപ്പം ഭാവിയിലൊരു മാരീഡ് ആവുകയാണെങ്കിൽ അവരെയും സഹായിക്കും. മനസ്സിലായോ? ആ കുട്ടിയെ സഹായിക്കും. ഞാനും ജോലി ചെയ്യും, അവളും ജോലി ചെയ്യും. നമുക്ക് അല്ലാതെ നീ ഇത്രയും ജോലി ചെയ്യണം, നീ സ്ത്രീയല്ലേ, നീ ഇത്രയും ജോലി ചെയ്യണം, ഞാൻ പുരുഷനല്ലേ, ഞാൻ അത്രയും ജോലിയേ ചെയ്യത്തുള്ളൂ എന്നുള്ള ചിന്തയൊന്നും നമുക്കില്ലടേ. നമ്മളാൽ കഴിയും, നമ്മളങ്ങ് ചെയ്യും. അതായിരിക്കണം. അതുപോലെ നിങ്ങൾ ഈ കണ്ട എല്ലാവരുടെ വീട്ടിലുള്ളവരെ തെറി വിളിച്ചിട്ട് നിങ്ങൾ എന്തോന്നാ പറയുന്നത്? നിങ്ങൾ അങ്ങോട്ട് വിളിച്ചതുകൊണ്ടാണ് നിങ്ങൾ ഇങ്ങോട്ട് വിളിച്ചത്. ഞാനൊക്കെ എപ്പോഴോ തന്നെയൊക്കെ വിളിച്ചത്. ഇത്രയും പ്രായമായില്ലേ നിങ്ങൾക്ക്? ഇത്രയും പ്രായമായില്ലേ? എന്നിട്ട് ഇങ്ങനത്തെ പരിപാടിയാണല്ലോ കാണിച്ചുകൊണ്ട് നടക്കണേ. നമ്മൾ പുജ്ഞം തോന്നുകയാണ്, പുജ്ഞം. വീണ്ടും വീണ്ടും ആൾക്കാരെ കൊണ്ട് പറയിക്കാനായിട്ട് കൂടെ ഓരോ വാലുകൾ കിടക്കണം, അതിനൊന്നും ഒരു ബോധവുമില്ല. ഒരു ബോധമില്ല. ഉള്ള കാര്യം പറയാല്ല. പുതിയ ഐറ്റംസ് ഒക്കെ ഒന്ന് ജോയിൻ ചെയ്തിട്ടുള്ളത് എല്ലാത്തിനും പിടിച്ച് വെച്ചോ. സ്ത്രീകൾക്ക് വേണ്ടി സംസാരിക്കുന്നു, സ്ത്രീകൾക്ക് വേണ്ടി സംസാരിക്കണം എന്ന് പറഞ്ഞാൽ അവിടെ കയറിയിരി.
നമുക്ക് പറയാനുള്ള നമ്മൾ പറയും. നമുക്കിവിടെ എല്ലാ സ്ത്രീ പുരുഷൻ വേർതിരിവൊന്നും നമുക്കാർക്കുമില്ല. നിങ്ങൾ തന്നെയാണ് വേർതിരിച്ച് കണ്ടും കൊണ്ട് നിങ്ങളുടെ വീട്ടിൽ മകനെ ആയാൽ കൂടി ആ അവൻ ചായ ഇട്ടുകൊണ്ട് വന്നത് കണ്ടോ, നമ്മളൊന്നും അങ്ങനെ ചിന്തിക്കത്തോലുമില്ല നമ്മളെ വീടുകളിൽ. അച്ഛൻ ചായ ഇട്ട അച്ഛൻ ചായ, ആര് ചായ ഇട്ടാ അത് ഞാൻ ചായ ഇട്ട ഞാൻ ചായ ഇട്ട, അമ്മ ചായ ഇട്ട അമ്മ ചായ ഇട്ട്. അല്ലാതെ ഇവിടെ ഇത്രയും ജോലി അത്രയും ചെയ്തു കഴിഞ്ഞാൽ ആ ഇതൊന്നും നമുക്കില്ല. തുല്യത പോലും തുല്യത. എന്തായാലും കഷ്ടമാണ് അനുഭവം. നിങ്ങളുടെ കൂടെ ഒരു അനുഭവത്തിൽ വളരെ പുച്ഛം തോന്നുകയാണ്. നിങ്ങൾ കാരണം നിങ്ങളെന്തോ ഇവിടുത്തെ യൂട്യൂബേഴ്സായ ആണുങ്ങളെല്ലാം നിങ്ങൾ അടിച്ചമർത്തുന്നു എന്നാണ് നിങ്ങളുടെ സ്വയമേ ഉള്ള ചിന്ത. ചെറുകെട്ട് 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 ചെറുകെട്ട്. അപ്പൊ പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഉറപ്പായിട്ട് താഴെ കമന്റ്. പിന്നെ jinoos കരഞ്ഞത് ഇമോഷണലി അങ്ങേക്ക് വിഷമം ഉണ്ടായിട്ട് തന്നെയാണ്, അല്ലാണ്ട് ഈ പറയുന്നത് പോലെയൊന്നും അല്ല, കേട്ടല്ലേ? നമുക്കറിയാം ജിനൂസിനെ നന്നായിട്ട് നമുക്കറിയാം. അങ്ങേക്ക് നല്ല വിഷമമുണ്ട്. അങ്ങനെ വീട്ടിലുള്ള അങ്ങനെ അമ്മയെ വിളിച്ചു കഴിഞ്ഞാൽ കേട്ടോണ്ടിരിക്കാൻ, ഞാൻ എൻ്റെ അമ്മയെ വിളിച്ചു കഴിഞ്ഞാൽ കേട്ടോണ്ടിരിക്കാൻ എനിക്ക് വിഷമമില്ലെന്നാണ്, വിഷമവും ദേഷ്യമൊന്നും ഇല്ലെന്നാണ് നിങ്ങളെ വിചാരം. എല്ലാവർക്കും ഉണ്ട്. പിന്നെ വിവരമില്ലാത്തൊരു ആള് അവിടെ കിടന്ന് വിളിച്ചെന്ന് പറഞ്ഞിട്ട് കടിച്ചമർത്തുന്നത് അത്രയും മനസ്സിലാക്കിയാൽ മതി. ഓക്കെ, പുതിയൊരു വീഡിയോ ആയിട്ടാണ്. ബൈ.